തമിഴ് സിനിമയിലെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് രജനികാന്ത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ആരാധകർ ആഘോഷമായാണ് തിയേറ്ററുകളിൽ വരവേൽക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ നാളുകളിൽ രജനികാന്തിന്റെ രാഷ്ട്രീയ പ്രശ്നവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളും അഭ്യൂഹങ്ങളുമൊക്കെ പ്രചരിച്ചിരുന്നു. ആത്മീയതയിൽ പണ്ടേ താല്പര്യനായ രജനികാന്ത് ബിജെപിയുമായി ചേർന്ന് നിൽക്കുന്നു എന്ന തരത്തിൽ പ്രചാരണങ്ങളും മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ രജനികാന്തിന്റെ മകൾ ഐശ്വര്യ രജനികാന്ത് ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. രജനികാന്ത് മുഖ്യവേഷത്തിലെത്തുന്ന ഐശ്വര്യ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ ലാൽ സലാമിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പിതാവുമായി ബന്ധപ്പെട്ട് വരുന്ന പല പോസ്റ്റുകളും തനിക്ക് വേദനയുണ്ടാക്കുന്നു. അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി ആയതിനാലാണ് ലാൽ സലാം പോലൊരു ചിത്രത്തിൽ അഭിനയിച്ചത്. ഒരു സംഘിയായിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. സൂപ്പർ സ്റ്റാർ രജനികാന്ത് ഒരു സംഘിയല്ല. അദ്ദേഹം ഒരു സംഘിയാണെങ്കിൽ ലാൽ സലാം പോലൊരു സിനിമ ഒരിക്കലും ചെയ്യില്ല. മനുഷ്യത്വമുള്ള ഒരാൾക്ക് മാത്രമേ ഈ സിനിമ ചെയ്യാൻ കഴിയുകയുള്ളൂ, ഐശ്വര്യ പറയുന്നു. നേരത്തെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോൾ മുതൽ രജനികാന്ത് ബിജെപി പാളയത്തിൽ എത്തുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. കൂടാതെ മുമ്പ് ബിജെപി നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതിനും സംശയമിടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ കാര്യവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ല. വീണ്ടും അടുത്തിടെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ രജനികാന്ത് എത്തിയത് സംശയത്തിനിടയാക്കിയിരുന്നു. അതേസമയം രജനികാന്തിനോടൊപ്പം വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ഐശ്വര്യ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലാൽ സലാം. മൊയ്തീൻ ബായ് എന്ന കഥാപാത്രമായാണ് രജനീകാന്ത് സ്ക്രീനിലെത്തുന്നത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റനും ലോകകപ്പ് ജേതാവുമായ കപിൽ ദേവും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഫെബ്രുവരി 9-നാണ് ചിത്രം റിലീസിനെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം അഭ്യൂഹങ്ങൾ പ്രചരിച്ചെങ്കിലും അതൊക്കെ വലിയ രീതിയിൽ വേദന ഉണ്ടാക്കിയെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. അതേസമയം ഈ സ്പീച്ചിനിടയിൽ രജനീകാന്തിന്റെ കണ്ണ് നിറഞ്ഞതും ഏവരും ശ്രദ്ധിക്കുകയും ചെയ്തു.